ദന്തസംരക്ഷണ രംഗത്ത് ഒരു പുതിയ നാഴികക്കല്ലായി പുലത്ത് ഡി കെയർ മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക് ആൻഡ് ഇംപ്ലാന്റ് സെന്റർ മൂത്തേടം ഫ്രാങ്ക് ജംഗ്ഷനിൽ മുപ്പിനി റോഡിന് എതിർവശത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഡോക്ടർ ആസിഫ് പുലത്തിന്റെയും ഡോക്ടർ ഇർഫാൻ മുബാറക്കിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന പുലത്ത് ഡി കെയറിന്റെ അഞ്ചാമത്തെ സെന്ററാണ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. Clear aligners, root canal, dental implant, pediatric dentistry, orthodontic treatment, Emax veneers, crowns and bridges, teeth whitening, minor surgery in dentistry, teeth cleaning, dentures, perio treatment, smile makeover and design, bridal smile makeover, dental X-ray തുടങ്ങിയ എല്ലാ ആധുനിക ദന്ത ചികിത്സാ രീതികളും ഇവിടെ ലഭ്യമാണ്. വഴിക്കടവ്, വണ്ടൂര്, കാളികാവ്, കാരക്കുന്ന് എന്നിവിടങ്ങളിൽ പുലത്ത് ഡി കെയറിന് ബ്രാഞ്ചുകളുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, മൂത്തേടം പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ, വാർഡ് മെമ്പർ ജസ്മൽ പുതിയറ, സെലീന റഷീദ്, അനീഷ് കാറ്റാടി, ഫാദർ രാജു തോട്ടത്തിൽ, ഷിയാജ് അയമുട്ടിമാൻ, മാനേജിംഗ് ഡയറക്ടർമാരായ doctor Asif Pulath, Irfan Mubarak, chief dental surgeon doctor Jaseena തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് അഞ്ച് നാല് നാല് ഒന്ന് രണ്ട് ഏഴ് ഏഴ് അഞ്ച് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഞങ്ങൾ എന്റെ പേര് ഡോക്ടർ ആസിഫ് പുലത്ത്, ഇത് ഡോക്ടർ ഇർഫാൻ മുബാറക്. ഞങ്ങളുടെ പുതിയ സ്ഥാപനം ഇവിടെ മൂത്തേടത്ത് ഇന്ന് മുതൽ സ്ഥാ- തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് അഞ്ചോളം ബ്രാഞ്ച്, ഇപ്പൊ ഇത് ഇത് അഞ്ചാമത്തെ ബ്രാഞ്ചാണ് ഈ വരുന്നത്. വർഷങ്ങളായിട്ട് നമ്മൾ ക്ലിനിക് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് ഇതിനു മുമ്പായിട്ട് വണ്ടൂര്, കാളികാവ്, വഴിക്കടവ്, മഞ്ചേരി എന്നിടങ്ങളിൽ ആയിട്ട് നാല് ബ്രാഞ്ച് ഓൾറെഡി ഉണ്ട്. ഇതിപ്പോ ഞങ്ങളുടെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ബിസിനസ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ ഒരു ഇന്റർവ്യൂ ആണെങ്കിൽ പോലും, അവിടെയൊക്കെ നമുക്ക് കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ ചിരിയാണ്, പുഞ്ചിരിയാണ്. നല്ല കോൺഫിഡൻസോട് കൂടി നമ്മൾ ആളുകളുടെ മുന്നിൽ ഫേസ് ചെയ്ത് നന്നായിട്ട് ചിരിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ആ ഒരു ആത്മവിശ്വാസം കൂടും. നമ്മുടെ ബിസിനസ് ആവട്ടെ, നമ്മുടെ ഇന്റർവ്യൂ സ്കിൽസ് ആവട്ടെ, എല്ലാം നമുക്ക് എന്താക്കാൻ പറ്റും? നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പൊ നല്ലൊരു കോൺഫിഡൻസ് വേണമെന്നുണ്ടെങ്കിൽ നല്ല സ്മൈൽ വേണം. നല്ല സ്മൈൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല ഡെന്റിസ്റ്റ്, നല്ല ദന്തങ്ങൾ വേണം, നല്ല പല്ലുകൾ വേണം. നല്ല പല്ലുകൾക്ക് നല്ല ഡെന്റിസ്റ്റ് വേണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ദ- ദന്തപരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്ക് ഞങ്ങളോട് എൻക്വയറി ചെയ്യാം. എല്ലാവിധ ട്രീറ്റ്മെന്റ്സും ഞങ്ങളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
Business news, one T V.